നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വയനാട് തുരങ്കപാതയ്ക്ക് അനുമതി നൽകി സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതി. റാഗിംഗ് കേസുകൾ പരിഗണിക്കാൻ ഹൈക്കോടതിയിൽ പ്രത്യേക ബെഞ്ച് സ്ഥാപിക്കും. സ്പോൺസർമാർ 20 ലക്ഷം വീതം നൽകും, ബാക്കി സർക്കാർ വഹിക്കും. ടൗൺഷിപ്പ് നിർമ്മാണം ഈ മാസം തുടങ്ങുമെന്ന് മന്ത്രി. കണ്ണൂർ വനിതാ ജയിലിന് മുകളിലൂടെ അജ്ഞാത ഡ്രോൺ രണ്ടു തവണ വലം വെച്ചു, പോലീസ് അന്വേഷണം. ചികിത്സയുടെ പേരിൽ 40 തവണ ഇരുമ്പ് വടി ചൂടാക്കി ദേഹത്തു വെച്ചു. ഒരു മാസം പ്രായമുള്ള കുഞ്ഞിനോട് ക്രൂരത.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് പച്ചക്കൊടി. അനുമതി നൽകി സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതി. 25 ഇന വ്യവസ്ഥകളോടെയാണ് അനുമതി നൽകിയത്. ഉരുൾപൊട്ടൽ സാധ്യത പ്രദേശത്തെ തുരങ്കപാത നിർമ്മാണം അതീവ ശ്രദ്ധയോടെ വേണമെന്ന് സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. താമരശ്ശേരി ചുരത്തിന്റെ ബദലായി നിർമ്മിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം തുടങ്ങുന്നതിനുള്ള അനുമതിയാണ് ലഭിച്ചത്. മാർച്ച് 1-ന് ചേർന്ന യോഗത്തിൽ പദ്ധതിക്ക് അന്തിമാനുമതി നൽകാൻ സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റി വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. 2134 കോടി രൂപയാണ് പദ്ധതി ചെലവ്. തുരങ്കം നിർമ്മിക്കുന്നതിന് ദിലീപ് ബിൽഡ് കോൺക്രീറ്റ് ലിമിറ്റഡിനും സമീപന റോഡിന്റെ നിർമ്മാണത്തിന് റോയൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിക്കുമാണ് കരാർ നൽകിയിരിക്കുന്നത്. പാറ തുരക്കുന്നതിന് ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണമെന്നും പരിസ്ഥിതി നാശം ഒഴിവാക്കണമെന്നും സമിതിയുടെ നിർദ്ദേശങ്ങളിൽ പറയുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് പലവട്ടം വിശദീകരണം തേടിയ ശേഷമാണ് അനുമതി നൽകിയത്. വന്യജീവികളുടെയും ആദിവാസികൾ അടക്കമുള്ള മനുഷ്യരുടെയും പ്രശ്നങ്ങൾ പരിഗണിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം പരിസ്ഥിതി അനുമതി ലഭിച്ചതോടെ തുരങ്കപാത നിർമ്മാണവുമായി സർക്കാരിന് മുന്നോട്ടു പോകാനാകും. ഇനി രേഖാമൂലമുള്ള അനുമതി ലഭിക്കുന്നതോടെ കരാറെടുത്ത കമ്പനിക്ക് വർക്ക് ഓർഡർ നൽകി നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. സ്ഥലമെടുപ്പ് നടപടികൾ 90% പൂർത്തിയാക്കിയിട്ടുണ്ട്. നിർമ്മാണ വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലം കൂടി മാത്രമേ ഇനി ഏറ്റെടുക്കാനുള്ളൂ. ഭൂമിയുടെ ഘടനയനുസരിച്ച് ടണലിംഗ് രീതികൾ തിരഞ്ഞെടുക്കുക, കളക്ടർ ശുപാർശ ചെയ്യുന്ന നാലുപേരടങ്ങുന്ന വിദഗ്ധ സമിതി രൂപവൽക്കരിക്കുക, അപ്പൻകാപ്പ് ആനത്താര സംരക്ഷിക്കുന്നതിന് 3.0579 ഹെക്ടർ വനഭൂമി ഏറ്റെടുക്കുക, വംശനാശ ഭീഷണി നേരിടുന്ന ബാണാസുര ചിലപ്പൻ പക്ഷിയുടെ സംരക്ഷണത്തിന് നിരീക്ഷണം നടത്തുക, നിർമ്മാണത്തിലേർപ്പെടുന്നവർക്ക് മതിയായ സുരക്ഷ ഒരുക്കുക, ഇരുവഴിഞ്ഞിപ്പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടയാത്ത രീതിയിൽ നിർമ്മാണം നടത്തുക, ടണലിന്റെ ഉള്ളിലെ വായുവിന്റെ ഗുണനിലവാരം തുടർച്ചയായി നിരീക്ഷിക്കുക തുടങ്ങിയ നിബന്ധനകളും സമിതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മാസം ആരംഭിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ടൗൺഷിപ്പിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ 15 ദിവസത്തിനകം പൂർത്തിയാകും. ദുരന്തബാധിതരിൽ വീട് നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിന് മാർച്ച് 10, 11, 12 തീയതികളിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഹിയറിംഗ് സംഘടിപ്പിക്കുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ ഒരു കാരണവശാലും സ്റ്റേ ഉണ്ടാകില്ലെന്ന് കോടതി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ വളരെ വേഗം മുന്നോട്ടു പോകും. ടൗൺഷിപ്പിന് വേണ്ടി ടോപ്പോഗ്രഫിക്കൽ, ജിയോഗ്രഫിക്കൽ, ഹൈഡ്രോഗ്രഫിക്കൽ പരിശോധനകളും ഫീൽഡ് വിസിറ്റും മണ്ണ് പരിശോധനയും പൂർത്തിയായി. ദുരന്തത്തിൽ പൂർണ്ണമായും വീടുകൾ നഷ്ടപ്പെട്ടവരുടെ പേരുകളാണ് ലിസ്റ്റുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലിസ്റ്റുകളിൽ പരാതി നൽകാനുള്ള അവസരം മാർച്ച് 13 വരെയുണ്ട്. രണ്ടാഴ്ചക്കകം ലിസ്റ്റ് അന്തിമമാക്കാനും നേരത്തെ ഓരോ വീടിനും 5 സെന്റ് ഭൂമി വീതമാണ് നിശ്ചയിച്ചിരുന്നെങ്കിലും നിലവിൽ 7 സെന്റ് ഭൂമി നൽകാനാണ് തീരുമാനം. ഇതിനനുസരിച്ച് ഡിസൈനിൽ മാറ്റം വരുത്തും. സ്പോൺസർമാർ 20 ലക്ഷം രൂപ വീതം നൽകും. ബാക്കി തുക സർക്കാർ വഹിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പുഞ്ചിരിമട്ടം ഭൂമി സർക്കാർ ഏറ്റെടുക്കില്ല. ദുരന്തബാധിത പ്രദേശങ്ങളിലെ പാലങ്ങളും റോഡുകളും നിർമ്മിക്കും. ബെയിലി പാലത്തിന് പകരമായി രണ്ട് പാറകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെസ്ക്യൂ പോയിന്റായാണ് പുതിയ പാലം നിർമ്മിക്കുക. ദുരന്തബാധിതർക്ക് 300 രൂപ വീതം നൽകി വരുന്ന സഹായം 9 മാസത്തേക്കു കൂടി നീട്ടി നൽകാൻ ആലോചനയുണ്ട്. ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനു പകരമായി സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിനായി 1000 രൂപയുടെ കാർഡ് നൽകും. ടൗൺഷിപ്പ് ഒഴികെ എല്ലാ പരിഗണനയും വിലങ്ങാടിനും നൽകും. ഇതിനായി ഉടനെ തന്നെ ഉന്നതതല യോഗം ചേർന്ന് തീരുമാനങ്ങൾ കൈക്കൊള്ളും. ദുരന്തബാധിതർക്ക് പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിൽ തുറന്ന മനസ്സാണ് സർക്കാരിനുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനും തുറന്ന ചർച്ചകൾക്കും സർക്കാർ തയ്യാറാണെന്നും മന്ത്രി വ്യക്തമാക്കി. കൂത്തുപറമ്പ് +1 വിദ്യാർത്ഥിക്ക് മുള്ളൻ പന്നിയുടെ ആക്രമണത്തിൽ പരിക്ക്. കണ്ണൂർ കൂത്തുപറമ്പ് കണ്ടേരിയിൽ മുള്ളൻ പന്നിയുടെ ആക്രമണത്തിൽ +1 വിദ്യാർത്ഥിക്ക് പരിക്ക്. കണ്ടേരി സ്വദേശി മുഹമ്മദ് ഷാദിലിനാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. കുട്ടിയുടെ ശരീരത്തിൽ 12 മുള്ളുകൾ തറച്ചുകയറിയെന്നാണ് വിവരം. രാവിലെ 5:30-യോടെ സ്കൂട്ടറിൽ മദ്രസയിലേക്ക് പോയതായിരുന്നു മുഹമ്മദ് ഷാദിൽ. ഈ സമയം റോഡിന് കുറുകെ മുള്ളൻ പന്നി ചാടി. ഇതോടെ സ്കൂട്ടർ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് മുള്ളൻ പന്നി ആക്രമിച്ചതും മുള്ളുകൾ കുട്ടിയുടെ ദേഹത്തേക്ക് കൊണ്ടതും. കയ്യിൽ കൊണ്ട മുള്ളുകളിൽ ചിലത് തുളഞ്ഞു മറുവശത്ത് എത്തിയിരുന്നു. തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുഹമ്മദ് ഷാദിലിന്റെ കയ്യിൽ നിന്ന് മുള്ളുകൾ നീക്കം ചെയ്തു. News desk Azadi media. Ragging കേസുകൾ പരിഗണിക്കാൻ ഹൈക്കോടതിയിൽ പ്രത്യേക ബെഞ്ച് സ്ഥാപിക്കും. നിയമസേവന അതോറിറ്റി സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചാണ് ചീഫ് ജസ്റ്റിസിന്റെ നടപടി. സംസ്ഥാനത്ത് അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത റാഗിംഗ് കേസുകളുടെ പശ്ചാത്തലത്തിലാണ് കോടതി പുതിയ സംവിധാനം ഏർപ്പെടുത്തുന്നത്. രണ്ടംഗ ബെഞ്ചാണ് സ്ഥാപിക്കുക. ഏതൊക്കെ ജഡ്ജിമാരാണ് പ്രത്യേക ബെഞ്ചിൽ ഉൾപ്പെടുക എന്നതിൽ കോടതി ഇന്നു തന്നെ വിജ്ഞാപനം പുറപ്പെടുവിക്കും. പുതിയ ബെഞ്ച് നാളെ തന്നെ ആദ്യ സിറ്റിംഗ് നടത്തും. കോട്ടയം നഴ്സിംഗ് കോളേജിലേതുൾപ്പെടെ സമീപകാലത്ത് ഒട്ടേറെ റാഗിംഗ് കേസുകൾ ഹൈക്കോടതിയിൽ എത്തിയിരുന്നു.
സ്വകാര്യ ഭൂമിയിൽ പച്ചത്തുരുത്ത് ഒരുക്കാൻ അവസരം. സ്വകാര്യ ഭൂമിയിൽ പച്ചത്തുരുത്ത് ഒരുക്കാൻ കർമ്മ പദ്ധതിയുമായി ഹരിത കേരള മിഷൻ. സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള തരിശുഭൂമിയിലും ചെങ്കല്ല് വെട്ടിയൊഴിഞ്ഞതുൾപ്പെടെയുള്ള ഭൂമിയിലും വിവിധ സംഘടനകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹായത്തോടെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് പച്ചത്തുരുത്തൊരുക്കാം. പച്ചത്തുരുത്ത് നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന ഭൂമിക്ക് യോജിച്ച വൃക്ഷങ്ങളുടെ തൈകൾ ഹരിത കേരള മിഷൻ ലഭ്യമാക്കും. മാർച്ച് 10-നകം പേര് രജിസ്റ്റർ ചെയ്യണം. ഇത്തരത്തിൽ നട്ടുവളർത്തുന്ന വൃക്ഷങ്ങൾ 5 വർഷമെങ്കിലും മുറിച്ചു മാറ്റാൻ പാടില്ലെന്ന നിബന്ധന വയ്ക്കും. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 8129218246. ബാലവേല ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജില്ലാ തൊഴിലും നൈപുണ്യവും വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ബാലവേല ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസും ക്വിസ് മത്സരവും ചിത്ര രചനാ മത്സരവും നടത്തി. പുഴാതി രാമഗുരു UP school നടന്ന പരിപാടി സ്കൂൾ PTA president A Ratheesh ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ ലേബർ ഓഫീസർ എൻഫോഴ്സ്മെന്റ് സി വിനോദ് കുമാർ അധ്യക്ഷനായിരുന്നു. കണ്ണൂർ ഒന്നാം circle assistant labour officer VM Krishnan, chia coordinator A Prashobh Kumar എന്നിവർ ബാലവേല ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക ധനലക്ഷ്മി വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. രാജഗിരി ജോസ്ഗിരി റോഡ് നവീകരണത്തിന് 5 കോടിയുടെ ഭരണാനുമതി. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ രാജഗിരി ജോസ്ഗിരി റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്ത് നവീകരിക്കുന്നതിന് 5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി ടി.എ. മധുസൂദനൻ എംഎൽഎ അറിയിച്ചു. മണ്ഡലത്തിലെ മലയോര മേഖലയിലെ ഗ്രാമപഞ്ചായത്തായ ചെറുപുഴയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ തിരുനെറ്റിക്കലയിലേക്ക് എത്തുന്നതിനുള്ള റോഡാണിത്. നിലവിലുള്ള റോഡ് 5 മീറ്റർ 5 5 മീറ്റർ വീതിയിൽ മെക്കാഡം ടാർ ചെയ്ത് ആവശ്യമായ സ്ഥലങ്ങളിൽ ഡ്രെയിനേജ് നിർമ്മിക്കും. സാങ്കേതിക നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് പ്രവൃത്തി വേഗത്തിൽ ആരംഭിക്കണമെന്ന് എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സാമ്പത്തിക സാക്ഷരതാ പരിപാടി സംഘടിപ്പിച്ചു. Reserve bank of India lead ബാങ്കിന്റെ സഹകരണത്തോടെ കോളയാട് ഗ്രാമപഞ്ചായത്തിൽ ഫീൽഡ് ലെവൽ സാമ്പത്തിക സാക്ഷരതാ പരിപാടി സംഘടിപ്പിച്ചു. കോളയാട് പെരുവ പാലത്തുവയൽ ഗവൺമെന്റ് യുപി സ്കൂൾ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബാങ്കിനെ കുറിച്ചും സാമ്പത്തിക സാക്ഷരത കൈവരിക്കേണ്ടത് സംബന്ധിച്ചും അവബോധം നടത്തി. കോളയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യു സുധീഷ് കുമാർ അധ്യക്ഷനായിരുന്നു. ആർബിഐ ഡിജിഎം കെ ബി ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. Integrated Ombudsman Scheme, Note Refund Rule വിഷയങ്ങളിൽ ജോളി അഗസ്റ്റിൻ, മോളി ലൂയിസ്, അഞ്ജന എന്നിവർ ക്ലാസ് എടുത്തു. പഴകിയതും കീറിയതും മുഷിഞ്ഞതുമായ നോട്ടുകൾ മാറുന്നതിനുള്ള സൗകര്യവും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. കാനറ ബാങ്ക് ഡിജിഎം ലത പി കുറുപ്പ്, നബാർഡ് ഡിഡിഎം ജിഷിമോൻ രാജൻ, പ്രധാന അധ്യാപകൻ എ ചന്ദ്രൻ, കോളയാട് ഗ്രാമപഞ്ചായത്ത് അംഗം റോയി പൗലോസ്, ജില്ലാ lead bank manager doctor K S Ranjith, LDM Mukt Kumar, reserve bank of ഇന്ത്യയുടെ Financial Inclusion and Development Department പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
അതിസുരക്ഷാ സംവിധാനങ്ങളുള്ള കണ്ണൂർ വനിതാ ജയിലിന് മുകളിലൂടെ അജ്ഞാതർ ഡ്രോൺ പറത്തി. ശനിയാഴ്ച രാത്രി 11:15-ഓടെയാണ് സംഭവം. ജയിലിനകത്തെ ഓഫീസ് കെട്ടിടത്തിന് 25 മീറ്റർ ഉയരത്തിലാണ് ജയിൽ സുരക്ഷയ്ക്ക് ഭീഷണിയായി ഡ്രോൺ പറത്തിയത്. ചുവപ്പും പച്ചയും നിറങ്ങളുള്ള ലൈറ്റുകൾ പ്രകാശിപ്പിച്ച് കെട്ടിടം രണ്ടു തവണ വലം വെച്ചാണ് ഡ്രോൺ അപ്രത്യക്ഷമായത്. ജയിൽ ജീവനക്കാരാണ് സൂപ്രണ്ടിനെ ഇക്കാര്യം വിളിച്ചു അറിയിച്ചത്. തുടർന്ന് സൂപ്രണ്ട് ടൗൺ പോലീസിൽ പരാതി നൽകി. ഡ്രോൺ പറത്തിയത് ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. വിവാഹത്തിനോ മറ്റു പ്രധാന ആഘോഷങ്ങൾക്കോ മാത്രമാണ് ഡ്രോൺ പറത്തി ദൃശ്യങ്ങൾ എടുക്കാറുള്ളത്. എന്നാൽ സമീപ പ്രദേശത്ത് ശനിയാഴ്ച വിവാഹമോ ഉത്സവമോ നടന്നിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. സെൻട്രൽ ജയിലിന് സമീപം ജില്ലാ ജയിലും സ്പെഷ്യൽ സബ് ജയിലുമാണ് ഉള്ളത്. ഇതിന് പിറകിലായിട്ടാണ് വലിയ മതിലുകൾ ചുറ്റപ്പെട്ട വനിതാ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം ശിക്ഷിച്ച് വനിതാ ജയിലിൽ തടവിൽ കഴിയുന്ന ഷെറിൻ കാരണവർ സഹതടവുകാരിയായ നൈജീരിയൻ സ്വദേശി കെയ്ൻ ജൂലിയെ കഴിഞ്ഞ ദിവസം മർദ്ദിച്ചിരുന്നു. തുടർന്ന് ജൂലിയെ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. സംഭവത്തിൽ ഷെറിനെതിരെ ടൗൺ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. രോഗം ഭേദമാകാനായി ഒരു മാസം പ്രായമുള്ള കുഞ്ഞിനോട് ക്രൂരത കാട്ടി മാതാപിതാക്കൾ. കുഞ്ഞിന്റെ രോഗം ഭേദമാക്കാൻ മാതാപിതാക്കൾ പാരമ്പര്യ ചികിത്സാ വിദഗ്ധന്റെ അടുത്തെത്തുകയായിരുന്നു. ഇയാൾ ഇരുമ്പ് വടി ചൂടാക്കി കുഞ്ഞിന്റെ ദേഹത്ത് 40 തവണ വെച്ചു. ഒഡീഷയിലെ ചന്ദ്രഹണ്ടിലെ ഹുന്ദൽബദ ഗ്രാമത്തിലാണ് സംഭവം. സരോജ് കുമാർ നായക് എന്നയാളുടെ മകനാണ് ഈ ക്രൂരകൃത്യത്തിന് ഇരയായത്. നിലവിൽ കുഞ്ഞ് ഉമർകോട്ടിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. കുഞ്ഞിന്റെ തലയിലും വയറ്റിലുമായി ഇരുമ്പ് വടി കൊണ്ട് ചുട്ടുപൊള്ളിച്ചതിന്റെ 40 പാടുകളുണ്ട്. പനിയും ജലദോഷവും ബാധിച്ച കുഞ്ഞിനെ അടുത്തുള്ള ആശുപത്രിയിൽ കാണിച്ചിരുന്നു. രോഗം ഭേദമാക്കാത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ പാരമ്പര്യ ചികിത്സാ വിദഗ്ധന്റെ അടുത്തെത്തി. ഇരുമ്പ് വടി കൊണ്ട് ചുട്ടുപൊള്ളിച്ചാൽ രോഗം ഭേദമാകുമെന്ന് മാതാപിതാക്കളെ തെറ്റിദ്ധരിപ്പിച്ച ഇയാൾ 4 ദിവസം ഇങ്ങനെ ചെയ്തു. പൊള്ളലേറ്റ ഭാഗത്ത് പഴുപ്പ് വന്ന് ഗുരുതരാവസ്ഥയിലായതോടെ ബന്ധുക്കൾ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. രോഗങ്ങളുടെ പേരിൽ കുഞ്ഞുങ്ങൾക്കെതിരായ അതിക്രമം തടയുന്നതിനായി ആരോഗ്യവകുപ്പ് ബോധവൽക്കരണം നടത്തുമെന്ന് നബരംഗ്പൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ സന്തോഷ് വ്യക്തമാക്കി. ലോക വന്യജീവി ദിനം ആചരിച്ചു. മാർച്ച് 3-ന് ലോക വന്യജീവി ദിനം വിപുലമായി MPR Snake Park and Zoo ആചരിച്ചു. "Wildlife conservation finance investing in peoples and planet" എന്നതാണ് ഇത്തവണത്തെ തീം. വന്യജീവികളെ സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകത എല്ലാവരിലേക്കും എത്തിക്കുന്നതായി സ്നേക്ക് പാർക്ക് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുകയും വിഷയത്തെ ആസ്പദമാക്കി പ്രശ്നോത്തരി സംഘടിപ്പിക്കുകയും ചെയ്തു. തളിപ്പറമ്പ് forest range officer PV Sanoop Krishnan മുഖ്യ അതിഥിയായി. കീ സ്റ്റോൺ സ്പെഷ്യലിസ്റ്റ് ആയ അത്തിച്ചെടിക്ക് വെള്ളം പകർന്നു നൽകിക്കൊണ്ട് വന്യജീവി ദിനാചരണത്തിന്റെ ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിച്ചു. വർദ്ധിച്ചു വരുന്ന വന്യജീവി സംഘർഷങ്ങൾക്ക് ശാസ്ത്രീയമായും പ്രായോഗികമായുമുള്ള പരിഹാരം കാണേണ്ടതുണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതിൽ ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള പങ്ക് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ചടങ്ങിൽ snake park director professor E Kunhiraman അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിൽ മൃഗശാലകളിൽ വന്യജീവി സംരക്ഷണത്തിന്റെ ആവശ്യകതയും അതിനായി MPR Snake Park and Zoo മറ്റു സ്കൂളുകളുമായി ചേർന്ന് വരും വർഷങ്ങളിൽ ആവിഷ്കരിക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. ഇന്ത്യയിൽ ആനന്ദ് അംബാനിയുടെ നേതൃത്വത്തിൽ വന്യമൃഗങ്ങളുടെ രക്ഷാപ്രവർത്തനം, ചികിത്സ, പരിചരണം, പുനരധിവാസം എന്നിവയ്ക്കായി ഗുജറാത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസും റിലയൻസ് ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന ലോകത്തിനു തന്നെ മാതൃകയായിട്ടുള്ള വൻതാര സന്ദർശനത്തിന്റെ അനുഭവങ്ങൾ അദ്ദേഹം എല്ലാവരുമായി പങ്കുവച്ചു. MVR Institute of Life Science and Research Studies Principal Doctor KP Sangeeth, Taliparamba Block Emergency Veterinary Officer Doctor Muhammad Sibin എന്നിവർ സംസാരിച്ചു. MVR Snake Park and Zoo Veterinary Officer Doctor Anju Mohan സ്വാഗതവും ക്യൂറേറ്റർ AT Amaljith നന്ദിയും പറഞ്ഞു. Snake Park Zoo Education Officer Shinoy Rhodes സ്ഫടികം ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. ചീഫ് സൂപ്പർവൈസർ TV Sudhakaran പ്രശ്നോത്തരി നേതൃത്വം നൽകി. ലഹരിക്കും അക്രമത്തിനെതിരെ ജില്ലയിലെ 236 കേന്ദ്രങ്ങളിൽ മാർച്ച് 10 മുതൽ 12 വരെയുള്ള തീയതികളിൽ പദയാത്രയും ബഹുജന സംഗമങ്ങളും സംഘടിപ്പിക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞു. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, വായനശാല പ്രവർത്തകർ, IRPC വളണ്ടിയർമാർ എന്നിവരെല്ലാം പങ്കെടുക്കുന്ന ബഹുജന ക്യാമ്പയിൻ ലഹരിയും ഹിംസയും വേണ്ട എന്ന സന്ദേശമാണ് ഉയർത്തുന്നത്. ലഹരിയും കൂട്ട ആക്രമണവും സമൂഹത്തിൽ ഭീതി വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗവും വിൽപ്പനയും ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നു. കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം ആക്രമണത്തിലേക്ക് അവരെ നയിക്കുന്നു. ചില സിനിമകളിലും സീരിയലുകളിലും സോഷ്യൽ മീഡിയകളിലും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങളും ലഹരിക്കൊപ്പം കുട്ടികളെ വയലൻസിലേക്ക് ആകർഷിക്കുന്നു. ഇതിനെതിരെ വിപുലമായ ബോധവൽക്കരണം സമൂഹത്തിൽ നടക്കേണ്ടതുണ്ട്. യുവാക്കളും കുട്ടികളും ലഹരിക്ക് അടിമപ്പെടുകയും അവർ കരിയർമാരായി മാറുകയും ചെയ്യുന്നു. കൂട്ടം ചേർന്ന് ആക്രമങ്ങൾ സംഘടിപ്പിക്കുകയും ദാരുണമായ മരണങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നത് ദൈനംദിനം വാർത്തയാവുകയാണ്. ലഹരിക്കും ആക്രമങ്ങൾക്കുമെതിരെ ജനങ്ങളെ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരേണ്ട സാഹചര്യമാണ്. ഈ സാമൂഹ്യ ദുരന്തമായി ഇതിനെ കണ്ടു എല്ലാ വിഭാഗം ജനങ്ങളും ഈ ക്യാമ്പയിനുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നോ ഡ്രഗ്സ് നോ വയലൻസ് എന്ന മുദ്രാവാക്യമുയർത്തി ജില്ലയിലെ 236 ലോക്കലുകളിൽ മാർച്ച് 10 മുതൽ 12 വരെയുള്ള തീയതികളിൽ വൈകുന്നേരം ഒരു കേന്ദ്രത്തിൽ നിന്നും പദയാത്ര ആരംഭിച്ച് ഒരു നിശ്ചിത സ്ഥലത്ത് എത്തി ബഹുജന സംഗമം നടക്കും. പരിപാടിയിൽ എല്ലാ വിഭാഗം ആളുകളും സഹകരിക്കണമെന്ന് ജയരാജൻ അഭ്യർത്ഥിച്ചു. News desk, Azadi media. Doctor Jinesh Kumar, Scroll Kerala Executive Director. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ക്രോൾ കേരളയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ഡോക്ടർ ജിനേഷ് കുമാർ എരമം ചുമതലയേറ്റു. കണ്ണൂർ എരമം സ്വദേശിയാണ്. ഹയർ സെക്കൻഡറി അധ്യാപകനായും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജൂറി അംഗവും സംസ്ഥാന ടെലിവിഷൻ പുരസ്കാര ജൂറി ചെയർമാനുമായിരുന്നു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന അക്കാദമിക് കമ്മിറ്റി അംഗമാണ്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.